ഹലോ ഗൈസ്, നമ്മുടെ വെറുതെ വെറുതെ അയില മീൻ വാരി വാരി കൊടുക്കുന്നുണ്ട്. എന്താ വില?
നൂറ് കിലോ നൂറ്.
കിലോ നൂറ്. എന്നാ അര കിലോ തായോ?
അറിയാ.
അത്ര ഭ്രാന്താ.
അറ വേണ്ടേ?
ഞങ്ങൾ ധൈര്യത്തിൽ നിൽക്കുക. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എനിക്ക് ധൈര്യം കുറവുണ്ടല്ലോ.
വേണ്ട വേണ്ട. ആ, ദാ.
നൂറ് റുപ്യ കണ്ണാ അതിലെടുക്കട്ടെ.
നൂറ് വേണ്ട, അര കിലോ മതി എനിക്ക്.
കണ്ണന്.
ആ, കണ്ണാണോ? ആ, എന്നാ കണ്ണന് കൊടുത്തോ.
പോയി വരുന്നറിയാം, അതുകൊണ്ടാണ്. ഏതാ?
ആ ആ ചെ- ആ- ആ മീൻ എന്താ വില?
അത് നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്. അയിലയുണ്ടോ? അല്ല, മത്തിയുണ്ടോ?
മത്തിയില്ല. അര കിലോ.
കുടുത മീനും ഇല്ല അല്ലേ? ആ, അത് മതി, എന്തെങ്കിലും ആവട്ടെ.
കൊടുത്തില്ല. ദുനിയാവില് ദുനിയാവില് കിട്ടില്ല.
ദുനിയാവിൽ കുടുത കിട്ടില്ലേ?
മത്തി.
മത്തി അതെന്താ? മത്തി പോയോ? ലോ- രാജ്യം വിട്ടോ?
രാജ്യം വിട്ട് പോയി.
അയ്യോ.
കണ്ണ അവിടെ പോയാ?
ഏ, ഇതാ അമ്പത് രൂപയല്ലേ?
ആ. നിങ്ങള് പകല് വരാണ്ട്.
ഞാൻ വ- ഇത് ഇന്ന് ഇന്ന് ഞാൻ എന്തായാലും പകല് വരാം. അതെന്നാ അര കിലോ ഇല്ലേ? ഹലോ കേസ്, ഇതിൽ അര കിലോ ഇല്ലാ തോന്നുന്നുണ്ട്. തൂക്കി നോക്കണെന്ന്.
ഇത് കണ്ണനെ കൊടുത്തു. ഹലോ ഗെയ്സ്, അതിൽ ഐസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കിലോ ആക്കി തരാം.
പിന്നെ കഴിഞ്ഞാ എവിടെ തൂക്കണൊക്കെ തൂക്ക.
അയില നൂറ്, അയില നൂറ്,
ഉറക്കെ പറ, കേക്കില്ല.
അയില നൂറ്, അയില നൂറ്.
ആ, ഏതാ?
പത്തന്നെ പച്ചക്കറി വില കുറവ് കേട്ടാ. ഇളനാട്ടിലെ പച്ചക്കറി വില കുറവ് പരസ്യമാണ്.
ഉം.
ഇതാ ഒരു ചെക്കൻ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഇളനാട്ടിലെ പച്ചക്കറി ഒക്കെ ആദായ വില.
ഉം.
ആ, ചെറുള്ളി വെറും നാൽപ്പത്, വെണ്ടയ്ക്ക നാല് കിലോ നൂറ്, പിന്നെ തക്കാളി നാല് കിലോ നൂറ്.
താ. ഉം. ഒരു ഒരു
ആദായ വില കേട്ടാ പച്ചക്കറി എല്ലാവർക്കും.
പൊട്ടപ്പാട്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്നാ എടുക്കുവോ?
നന്മയല്ലത്.
തായ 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 മതി.
സമയം കാണുന്നുണ്ട്.